ഇപ്പോൾ അഹ്, എല്ലാ മാധ്യമങ്ങളും നമ്മുടെ ഇടയിലെല്ലാം സംസാരിക്കുന്ന ഒരു വിഷയമാണ് റഷ്യയെ കയറി യുക്രൈൻ അടിച്ചു, അ- അതിന് നാറ്റോയുടെയും അടക്കം സപ്പോർട്ടുണ്ട്, ഉക്രൈൻ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പല രീതിയിൽ ചർച്ചയുണ്ട്. പക്ഷേ അതിനൊന്നും അ- അപ്പുറം ഉള്ള കാര്യങ്ങൾ സാറിന് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഇതിനെ ഈ കൃത്യമായി വിശകലനം ചെയ്യുന്നതും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ആ, ആളെന്ന നിലയിൽ താങ്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പല രഹസ്യങ്ങൾ പോലും പറയാനുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്.
എനിക്കഥവാ എന്തെങ്കിലും ചില രഹസ്യങ്ങൾ അറിയാമെങ്കിലും അതെനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ റഷ്യ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്, അതുപോലെ ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്.
അതെ.
അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മാധ്യമങ്ങൾ നേരാമണ്ണം ഹൈലൈറ്റ് ചെയ്തിട്ടില്ല ഈ റഷ്യയിലുള്ള അറ്റാക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ലെൻസ് വെച്ച മറ്റോ ഞാൻ നോക്കിയാണ് കണ്ടുപിടിച്ചത്, ഇപ്പോഴും അത് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആക്സിഡൻ്റലായിട്ട് എനിക്കൊരു ഒരു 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 പീസ് ഓഫ് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഇവിടെ എങ്ങും ആരും ഒന്നും പറയുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയി റിസർച്ച് ചെയ്തെടുത്തതാണ് ഇപ്പോൾ ഈ റഷ്യ ഉക്രൈൻ വാർ. ഇത് പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അല്ല, ഇന്ത്യ പാകിസ്ഥാൻ വാർ അത് തീർന്നല്ലോ, അതിനേക്കാളും വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഒരു വേൾഡ് വാർ ത്രീയിലേക്ക് നയിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇരുപത്തഞ്ചിലും എൻ്റെ ഓർമ്മയിലില്ല ഇസ്രായേൽ അല്ലെങ്കിൽ Israel Hamas, Houthi, India Pakistan ഇതിലൊന്നും ഒരു വേൾഡ് വാർ സിനേറിയോ വന്നില്ല. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച നടക്കുന്നു, കഴിഞ്ഞ ആഴ്ച അല്ല, ജൂ ജൂ മെയ് ഇരുപത് തൊട്ട് നടക്കുന്നത് വേൾഡ് വാർ സിനേറിയോയാണ്. It can go to a world war. Putin മാത്രം വിചാരിച്ചാൽ മതി. കാര്യം ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് അത്രമാത്രം പ്രൊവോക്കേഷൻ ഈ എതിർ പാർട്ടികൾ, not Ukraine, Ukraine യൂനക്കാണെന്ന് ഞാൻ പറയും, ഒരു നപുംസക രാഷ്ട്രമാണ് യൂനക്. Ukraine is a fifth പോ അവർ പ്രോക്സിയാണ് യൂറോപ്പിൻ്റെ.